ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish service YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ നെത്തോലി കറിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ നെത്തോലി കറി എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച നെത്തോലി കറിയാണ്. പക്ഷെ നമ്മളതിൽ കുടംപുളി ഇട്ടിട്ടായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. കുടംപുളിയൊക്കെ ദാണ്ട് വെള്ളത്തിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ മുന്നേ ഇട്ട കുടംപുളിയാണത്. നമ്മൾ സാധാരണ മറ്റേ പിഴുപുളി അരച്ചാണ് ഈ തേങ്ങ അരച്ച മീൻ കറി എല്ലാവരും കഴിക്കുന്നത്. പക്ഷേ ഇത് കുടംപുളി ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്പെഷ്യലാണ്. എല്ലാവരും ഇത് ഫുൾ വീഡിയോ കാണാൻ നോക്കണം. ഇതിന് നമുക്ക് ആവശ്യമായത് നെത്തോലി, അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ വേണം. ഇവിടെ ഒരു 10 ചെറിയ ഉള്ളി ഞാൻ പൊളിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, ആവശ്യത്തിന് മുളക് പൊടി, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് മസ്റ്റായിട്ട് ഇതിന് വേണം. ചെറിയ ഉള്ളി മസ്റ്റായിട്ട് തന്നെ വേണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം 2 പച്ചമുളക് എടുത്ത് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് മീൻ കറിക്കകത്ത് ഇടാനാണ്. ബാക്കിയെല്ലാം കൂടെ നമ്മൾ അരയ്ക്കാൻ പോവാം. അരച്ചങ്ങ് പേസ്റ്റ് പോലെ ആക്കണ്ട, ഒരു പരുവുണ്ട്, അത് ഞാൻ അരച്ച് കഴിയുമ്പോൾ കാണിക്കാം. ഓക്കെ, നമ്മുടെ തേങ്ങ താണ്ട് ഏകദേശം ഈ ഒരു അളവിലാണ് അരയേണ്ടത്. അതായത് 90% അങ്ങ് പേസ്റ്റ് അങ്ങ് ആക്കിയിട്ടില്ല, ഒരു 90% അരവ്. നമ്മൾ അതിനകത്തോട്ട് താണ്ട് കുടംപുളി ഒഴിച്ച്, പിഴിഞ്ഞ് വെച്ചിരുന്ന കുടംപുളി നമ്മൾ ഒഴിച്ചു. കുടംപുളി നല്ലതായിട്ട് കഴുകിയൊക്കെയാണ് നമ്മൾ വെള്ളത്തിലിട്ടത്. അത് നമ്മൾ താണ്ട് നല്ലതായിട്ട് ഞെവിടി കൊടുത്തിട്ട് ഇതിനകത്ത് ഒഴിച്ച് ആവശ്യത്തിന് ആ പുളിയൊക്കെ നമ്മൾ അതിനകത്തിട്ട് ഇത് നന്നായിട്ട് കലക്കി കൊടുക്കുക. കൈ വെച്ചാണ് കലക്കുന്നത്. നമ്മൾ സ്പൂണൊന്നും ഇട്ട് വലിയ ജാടയിലൊന്നും കലക്കണില്ല. കൈ വെച്ച് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ കൈ വെച്ചൊക്കെ കലക്കിയാലേ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ നമുക്ക്. വീട്ടിൽ കറി വയ്ക്കുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ. ആവശ്യത്തിന് നമ്മൾ വെള്ളമല്ല, ആ കുടംപുളിയുടെ വെള്ളം തന്നെ നമ്മൾ കുടംപുളി ചെറിയ ചൂട് വെള്ളത്തിലാണ് ഇട്ട് വെക്കേണ്ടുന്നത്. എന്തെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങൾ ഇട്ടിട്ട് കാര്യമില്ല, ഏത് കറി വെച്ചാലും അങ്ങനെയാണ്. അപ്പം നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ അതിൻ്റെ സമയത്തിനനുസരിച്ച് തന്നെ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കണം. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ അരപ്പ് താണ്ട് വെട്ടി തിളയ്ക്കാൻ സമ്മതിക്കരുത്. തിളച്ച് വരുമ്പം തന്നെ നമ്മൾ സ്പൂണിട്ട് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. എനിക്ക് ഈ സ്പൂണൊക്കെ ഇട്ട് ഉപ്പ് എടുക്കാതെ എനിക്ക് കൈ അളവാണ് കൂടുതലുള്ളത്. അതാണ് ഞാൻ ഈ കൈ ഇട്ട് ഉപ്പൊക്കെ എടുക്കുന്നത്. ആരും ഒന്നും വിചാരിക്കല്ലേ. നമ്മൾ ആവശ്യത്തിന് നമ്മുടെ മീനും അരപ്പിനും ഒക്കെ കണക്കാക്കി ഉപ്പ് ഇട്ട് കൊടുത്ത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുന്നത്, നമ്മൾ ഇളക്കി കൊടുക്കുക. അരപ്പ് ഇളക്കി വെട്ടി അങ്ങ് തിളപ്പിക്കരുത്. കാര്യം അത് നമ്മൾ ഇളക്കുമ്പോൾ അത് വെട്ടി തിളക്കത്തില്ല. ഇനിയാണ് നമ്മൾ നമ്മുടെ മീനിടുന്നത്. ആദ്യം തന്നെ മീനിടാതെ ആ സമയത്ത് നമ്മൾ മീനിട്ട് കൊടുക്കും. ഈ മീൻകറി കുഞ്ഞുങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം ഭയങ്കരമായിട്ട് എരിവൊന്നും കാണത്തില്ല, ആവശ്യത്തിന് എരിവും പച്ചമുളക് അരച്ചിട്ടുണ്ട്, മുളക് പൊടി ഉണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത്, പിഴുപുളിയല്ല. ഇതാണ് ഈ മീൻകറി. തേങ്ങ അരച്ചിട്ട് നമ്മൾ പിഴുപുളിയല്ല കുടംപുളി ഇട്ടാണ് ഈ മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി മീൻകറിക്ക് നമുക്ക് തിളയ്ക്കാനുള്ള സാവകാശം കൊടുക്കാം. മീൻകറി താണ്ട നമ്മൾ തീ കുറച്ച് തന്നെ വേണം തിളച്ച് കഴിഞ്ഞാൽ വെക്കാൻ. തീ കൂട്ടി വെക്കാനേ പാടില്ല. തീ തിളച്ചാൽ പിന്നെ മീൻകറി നമ്മൾ തീ കുറച്ച് വെച്ച് നമ്മൾ ആ ഇരുന്ന രണ്ട് പച്ചമുളക് അതിനകത്ത് ഇട്ടായിരുന്നു. ഓക്കെ ആയിട്ടുണ്ട്. മീൻകറിയെല്ലാം നല്ല ഏകദേശം പറ്റി വന്ന്. ഇനി നമ്മൾ ഇതിന് ചെയ്യാനുള്ള ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കടുക് പൊട്ടിക്കുന്നത് എല്ലാവർക്കും കടുക് പൊട്ടിക്കാൻ അറിയാം. പക്ഷെ നമ്മൾ ഇതൊരു സ്പെഷ്യൽ രീതിയിലുള്ള കടുക് പൊട്ടിപ്പാ. അതെന്ന് വെച്ചാൽ അതിനകത്ത് ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചി ഇടും, പിന്നെ വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്. ഇപ്പം ഇത്രയും സാധനങ്ങൾ ഇട്ട് തന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് നോക്കുക. ഇത് ഈ ഒരു മീൻകറി മാത്രം, നെത്തോലി വെച്ച് മാത്രമല്ല, എല്ലാ മീൻ വെച്ചും ഇങ്ങനെ മീൻകറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടേസ്റ്റ് മാത്രമല്ല, കുടംപുളി ഇടുന്നതുകൊണ്ട് കുറച്ച് ആരോഗ്യത്തിനും കൂടെ നല്ലതാണ്. നമ്മളിനി അത് കടുക് പൊട്ടിക്കാൻ പോവാണ്. കടുക് കൊണ്ടിട്ടു, കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമ്മൾ ദാണ്ട് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് മീൻകറി ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ഇതിനകത്തോട്ടാണ് കടുക് പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഫിനിഷിങ് കിട്ടത്തുള്ളൂ.
നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല മൂത്തു. നമ്മൾ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറേ സ്വല്പം മുളക് പൊടി. മുളക് പൊടി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ചട്ടി ആയതുകൊണ്ടാണ് പെട്ടെന്ന് എടുക്കുകയാണ് ഞാൻ. മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ട് ഒരു ജസ്റ്റ് ഇളക്കിളക്കി നമ്മുടെ കടു അതിനകത്തോട്ട് ഇട്ടു. കടുവൊക്കെ പൊട്ടിച്ചൊഴിച്ച് നമ്മുടെ മീൻകറി സൂപ്പറായിട്ടുണ്ട്. നെത്തോലി, മത്തി, വലിയ മീൻ, ഏത് മീൻ ഇങ്ങനെ വെച്ചാലും ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഉപ്പുണ്ടോ നോക്കണേ ഗൗരിക്കുട്ടാ. ചൂടുണ്ടോ? ചൂട് ഉപ്പുണ്ടോ നോക്ക്. ആണോ?